എനിക്കൊന്ന് നിർമ്മലിനെ ഹരീഷ് പറയുന്നതിനേക്കാളും നന്നായി നിർമ്മലാണല്ലോ പറയുന്നത് അല്ലേ?
എന്ത് കാര്യം?
ഹരീഷിനെ പ്രസൻസ് stage ചെയ്യുമോ? അത് ചെയ്യത്തില്ല അല്ലേ?
അല്ല, അതൊരു ചെയ്തിട്ടില്ല.
അത് പക്ഷേ രസമുണ്ട്. അത് കാരണം എനിക്കൊന്ന് ഒരു ഡിറ്റോ പോലെ തോന്നും നമുക്ക് അടുത്തിരിക്കുമ്പോൾ അങ്ങനെ.
അല്ല, അതാ ഞാൻ പൊതുവെ അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ പെയിൻറ്റിങ് പണി ഇതൊക്കെ സമയത്ത് തന്നെ ഇടയ്ക്ക് ഇവൻ പ്രോഗ്രാം വിളിക്കുമോ അന്ന്.
ആ ആ
ഞങ്ങൾ ആ കെമിസ്ട്രി അത് ഭയങ്കര വർക്കാണ്. അപ്പം എനിക്ക് വിനോദേട്ടൻ ദേവരാജ് കൂടെ പോകുന്നുണ്ടെങ്കിലും എനിക്ക് ഇവൻ്റെ കൂടെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
അപ്പം ഞാൻ ചെറിയ ചെറിയ പരിപാടി, എടാ ഒരു 600 റുപ്യ ഉണ്ട്, മുമ്പ് പോവാ, അപ്പോൾ ഞങ്ങൾ രണ്ടാളും 600 റുപ്യ പരിപാടി പോയി ചെയ്യാം പോരുക.
ആ 600 റുപ്യയുണ്ട്. ആ ആ എന്നിട്ട് ഹരീഷ് പറയാൻ വന്നു.
അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ചെറിയ എനിക്ക് കുറച്ച് കൃഷി പരിപാടിയൊക്കെ ഉണ്ട് പറമ്പിൽ, പിന്നെ ഒക്കെ ഉണ്ട്.
ആ ആ ജീവിച്ചോളം വേണ്ടി പയറ്റ്. ആ
അപ്പോൾ ആ സമയത്തേക്ക് ഇവൻ വിളിക്കുക, എടാ പ്രോഗ്രാമുണ്ട്.
ആ
എവിടെയാ?
കാസർഗോഡ്. അപ്പോൾ ഇവന് കാസർഗോഡ് ഒരു മാസം പരിപാടി ഉണ്ടാവില്ല, ആകെ വന്ന പരിപാടി ആയിരിക്കും. കാസർഗോഡ് ഇഷ്ടം കൊണ്ട് പോവാ. അപ്പം ഇവൻ പറയാ, ചേൽക്കാണ്ടിരുന്നാലാണ് ഇനിയിപ്പം ഇവിടുന്ന് ട്രെയിൻ കയറി 5 മണിക്കൂർ എടുത്ത് അങ്ങോട്ട് പോയി ഞാൻ ലേശത്തെ കപ്പയൊക്കെ പോയി ശേഷം ബീഫൊക്കെ ഉണ്ടാക്കിയത് അങ്കയിൽ നിൽക്കുക, ഞാൻ എനിക്ക് ഒഴിവായിക്കളത് ആകെയുള്ള വരുമാനം എനിക്ക് ഒഴിവായിക്കോളെ.
ഒറ്റ പ്രോഗ്രാമാ അല്ലേ?
ഇവൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ ഇത്രയും മടി, വീട്ടിൽ ചുറ്റുപാടും അങ്ങനെ കഴിയുന്ന ഇവന് വീട്ടിലിരിക്കാൻ പറ്റാത്ത തിരക്കായി.
ആ ആ
ഇപ്പോൾ ശരിക്കും അന്ന് അത്രയും മടിയായിരുന്നു പുറത്തിറങ്ങി പോവാ, തിരുവനന്തപുരം വേറെ.
ആ ഇന്നിപ്പോൾ വീട്ടിൽ കയറാൻ പ്രയാസമായിരിക്കും അല്ലേ?
ഇപ്പം വീട്ടിൽ കയറാൻ പറ്റാണ്ടേ
ആ ഒരു മാസത്തിൽ എത്ര തവണ പോകും വീട്ടിൽ?
അല്ല, ഞാൻ ഒരു ദിവസം ഷൂട്ടിൻ്റെ സമയത്തൊക്കെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അപ്പം വീട്ടിലേക്ക് പോയിട്ട് പിറ്റേ ദിവസം തിരിച്ചു വരുന്ന രൂപത്തിൽ എങ്ങനെയായാലും വീട്ടിൽ പോകും.
ആ ഈ കൂടുതൽ ദിവസങ്ങൾ വീട്ടിൽ വരാതിരിക്കുന്നതിൽ ഈ സന്ധ്യ ഹാപ്പിയാണോ? ഈ ദാമ്പത്യം പച്ചപിടിച്ച് വരുമല്ലേ അല്ലേ?
ലൊക്കേഷനിലൊരു അല്ല സന്ധ്യ കൊണ്ടുപോവേ.
അല്ല, ഞാൻ അപ്പം ആ സമയത്തൊക്കെ ഞാൻ ഇവരൊക്കെ ഞാൻ ലൊക്കേഷനിൽ കൊണ്ടുപോയി നിർത്തി റൂമിൽ നിർത്തിയിരുന്നു, മോനെയും വൈഫിനെയും ഒക്കെ.
ആണോ? കൊണ്ടുപോവോ?
ആ,
ഇപ്പം മക്കളൊക്കെ ഇപ്പോൾ സ്കൂളിൽ, ഇപ്പം മോൻ 5-ാം ക്ലാസ്സിലായി, മോൾ 1-ാം ക്ലാസ്സിലായി.
ആ ആ വലിയ കുട്ടിയായി, അച്ഛനും വളർന്നു മക്കളും വളർന്നു.
ആ
ഒരു മകൻ ഒരു മോളും.
ഒരു മോനും ഒരു മോളും.
ഓക്കെ. നിർമ്മലിൻ്റെ അവസ്ഥ എവിടെ വരെയായി?
രണ്ട് ആൺകുട്ടികൾ.
രണ്ട് ആൺകുട്ടികൾ.
ആ, ഒരാൾ 6-ാം ക്ലാസ്സിൽ, ഒരാൾ 1-ാം ക്ലാസ്സിൽ, 6-ാം ക്ലാസ്സിൽ.
അവരെവിടെ വരെയായി? ലൊക്കേഷനിൽ കൊണ്ടു നടക്കൂ?
ഇല്ല.
ഇല്ല.
ആ, അതാണ്.
ഓക്കെ. നിങ്ങളുടെ ഒരു പഴയ കാലത്തെ ഒരു ചിത്രം, ഈ വളരെ വിജ്ഞാനപ്രദമായ ഒരു പടം കാണിച്ചു തരാം. ഓക്കെ, LED-യിൽ. ഹരീഷ് നല്ല ഉറക്കത്തിലാണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് ട്രെയിനിലാണ്,
ട്രെയിനിലാ.
ട്രെയിനിൽ ഞങ്ങൾ ഇതേപോലെ ഏതോ കാസർഗോഡോ
ആ
കാസർഗോഡ് എവിടെയോ പ്രോഗ്രാം കഴിഞ്ഞിട്ട്.
പ്രോഗ്രാം
കാസർഗോഡ് പോകത്തില്ലല്ലോ, നമ്മളിവിടെ തന്നെ അല്ലേ?
ആ കാസർഗോഡ് കഴിഞ്ഞിട്ട് അങ്ങനെ എപ്പോഴോ എങ്ങനെയോ സീറ്റ് കിട്ടിയിട്ടിരിക്കുകയായിരിക്കും, അല്ലാണ്ട്
ആ
ഇത് റിസർവേഷനോ പരിപാടിയൊന്നുമല്ല.
വരുന്നില്ല.
നമ്മൾ സാധാരണ അങ്ങനെ പോകുമ്പോഴേ ആ
എത്രയോ മണിക്കൂർ നിന്നിട്ട് ലാസ്റ്റ് എവിടെയോ ഒരു സീറ്റ് കിട്ടിയപ്പം ആ ഇരുത്തത്തിൽ തളർന്നുറങ്ങിപ്പോയതിരിക്കും.
ആ നിർമ്മലിനെ ഈ വേദിയിൽ വെച്ച് വല്ല അംഗീകാരം വല്ലതും കിട്ടിയിട്ടുണ്ടോ?
വേദിയിലൊക്കെ ഒഫീഷ്യലായിട്ടുള്ള അംഗീകാരങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല.
ചില ആളുകൾ തന്നിട്ടുണ്ട്. ഞാനൊരിക്കലും സ്റ്റേജിൽ ഐറ്റം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ മുമ്പിന്ന് കൈയടിച്ചിട്ട് സൂപ്പറായിട്ടുണ്ട്, ആ അടിപൊളി, സൂപ്പർ, നിങ്ങൾ സൂപ്പറായിട്ടുണ്ട്.
ആ ആ പ്രേംനസീർ സ്റ്റൈലിലാണല്ലോ. ആ
ഞാനാണെങ്കിൽ ആരെങ്കിലും ടോപ്പാക്കി എനിക്ക് ഉറക്കമുണ്ടാവില്ല, അതിൻ്റെ ആളാ.
ആ ആ
അപ്പം ഞാൻ മൂപ്പർക്ക് മാത്രമേ ഒരു thanks ഇടുന്നുണ്ട്.
ആ
അടുത്ത സ്റ്റാർ ചെയ്യുമ്പോൾ ഇയാൾ ഒരു രക്ഷയില്ല, ഇവരൊന്നുമല്ല, നീയാണ് സൂപ്പർ എന്ന്.
ആ
അത് കഴിഞ്ഞപ്പോൾ ഒരു 100 റുപ്യ സ്റ്റേജിലേക്ക് കൊണ്ടിട്ട് കീശയിലിട്ട് തന്നിട്ട് ഉമ്മയൊക്കെ തന്നിട്ട് ഇറങ്ങിപ്പോയി. അപ്പം പരിപാടി കഴിഞ്ഞപ്പോൾ ഇവർക്ക് ആർക്കും പൈസ കിട്ടില്ല, എനിക്ക് മാത്രമേ പൈസ കിട്ടിയുള്ളൂ. അപ്പം ഈ കഴിഞ്ഞ ആഴ്ച ഈ കക്ഷി എൻ്റെ അടുത്തേക്ക് വരിക, വന്നിട്ട് ചോദിക്കാം, ഇങ്ങൾക്ക് തന്ന പൈസ അത് അംസത്തലീൻ്റെ പൈസയാണ്, അതോൻ ചോദിക്കണ്ടോ, അവന് കൊടുക്കണമെന്ന്, ആ 100 റുപ്യ തിരിച്ചു കൊടുക്കണമെന്ന്. ഞാൻ മെല്ലെ തിരിച്ച് അവനെ കൊടുത്തിട്ട് ഗ്രീൻ റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് മേലാൽ എഴുതിയേ കാണരുത്, ഒരാളെ ഇൻസൾട്ട് ചെയ്യുന്ന പരിധിയില്ലേ.
നാല് വഴിക്ക് നോക്കിയിട്ട്
എടോ ഞാനൊക്കെ എത്ര വർഷമായി ഫീൽഡിൽ, ഞാൻ പൈസ ചോദിച്ചത് ഭയങ്കര ഭയങ്കര മോശമായി നിങ്ങൾ ചെയ്താറ്, ഞാൻ വഴിക്ക് കാണരുതിട്ട് പൊയ്ക്കോ പറഞ്ഞ് പോയി ഓടിയിട്ടു. അപ്പോൾ ദേവനും ഇവരൊക്കെ വന്ന് എന്താടാ വെച്ചു, ഞാൻ സെൽഫി എടുക്കാൻ വേണ്ടി വന്നാണ്.
ആ
അപ്പോൾ പിന്നെ അല്ല അല്ല അല്ല, നിങ്ങൾ ഇങ്ങനെ കച്ചറ ഉണ്ടാക്കുകയാണെങ്കിൽ 100 നിങ്ങൾ എടുത്തോളൂ. അയ്യയ്യയ്യയ്യേ, ഒരു 100 റുപ്യൊക്കെ നിങ്ങൾ ഇങ്ങനെ, നിങ്ങൾക്ക് 100 500 ഞാൻ തരൂ. ഒരു കിണറിട്ടങ്ങോട്ട് ഞാൻ ഇറങ്ങി ചാടിയില്ല, അത്ര അവസ്ഥയായിരുന്നു.
എനിക്കൊന്ന് സിനിമയിൽ സജീവമായതിനു ശേഷം ഈ stage വേദികളിലൊക്കെ തന്നെ തുടർന്നോ? എങ്ങനെയായിരുന്നു ഹരീഷ്?
പിന്നെ ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ഇപ്പം ഖത്തറിൽ പ്രോഗ്രാം ചെയ്തു.
ഷോ കഴിഞ്ഞ് വന്നത്
ഹരീഷ് അത് വിടുന്ന പരിപാടിയില്ല, നിർമ്മലം അങ്ങനെ തന്നെ.
ഇല്ലില്ല,
അങ്ങനെ തന്നെ.
ഓക്കെ, അതിൻ്റെ ഒരു സാമ്പത്തിക വശമാണോ നമ്മളെ പ്രേരിപ്പിക്കുന്നത്, അതോ നമ്മുടെ കുറച്ചുകൂടെ ആത്മസാക്ഷാത്കാരം?
അല്ല, നമുക്ക് സ്റ്റേജിൽ നമുക്ക് സ്പോട്ടിൽ റിസൾട്ടാണ്. നമ്മൾ എന്ത് ചെയ്താലും അടിയാണെങ്കിലും കയ്യടിയാണെങ്കിലും അപ്പം
ആ, അടി അപ്പ കിട്ടും, രണ്ടും അല്ലേ?
അപ്പം കിട്ടും.
കിട്ടും. പിന്നെ
അപ്പ കിട്ടും. നമുക്ക് റെസ്പോൺസിന് ലേറ്റ് അല്ല അല്ലേ?
അല്ല അല്ല
പിന്നെ ടിക്കറ്റ് എടുത്ത് പറയാനുള്ള അവസരം ഉണ്ടാക്കൂല, അപ്പം തന്നെ കിട്ടുമല്ലോ.
ഇല്ല. പറയ, കുട്ടേട്ടൻ എന്തോ ചോദിക്കുന്നു. കുട്ടേട്ടാ ചോദിച്ചോളൂ.
Yes boss. Hareesh Kanaran and Nirmal Palazhi, നിങ്ങൾ ഖത്തർ നാഷണൽ ഡേക്ക് ഒരു പ്രോഗ്രാം അവതരിപ്പിച്ചിരുന്നു. പ്രോഗ്രാം അവതരിപ്പിക്കാതെ തന്നെ നിങ്ങൾക്ക് മുഴുവൻ കാശും കിട്ടി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് കുട്ടിയേട്ടന്റെ മെമ്മറിയിലുമുണ്ട്.
മുഴുവൻ പൈസയും കിട്ടിയോ?
ആ
പിന്നെ പ്രോഗ്രാം ചെയ്യാതെ
അതെങ്ങനെയാണ് അത് സാധാരണ അത്ര?
നാഷണൽ ഡേയുടെ പ്രോഗ്രാമാണ്.
ആ
അപ്പം ഞങ്ങൾ ഓരോരുത്തർക്കും 1.5 മണിക്കൂർ സ്ലോട്ടുണ്ട് ഞങ്ങൾക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് കപിൽ ശർമ്മ ടീമിൻ്റെ അവരുടെ comedy ഉണ്ട്, അങ്ങനെ ഓരോരോ ടീമിൻ്റെ.
ആ ആ
അപ്പം ഞങ്ങൾ സുരാജേട്ടൻ ടീം പോയി ഷോ ചെയ്തു. ഫസ്റ്റ് ഇവരുടെ
ഞാൻ, ദേവൻ, നിർമ്മൽ, പ്രദീപ്, സുരാജേട്ടൻ
ആ ആ ആ
കണാരൻ ഐറ്റം കയറി ചേറിട്ട് ഇവരിങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. അവിടെ തുടങ്ങിയ കൂക്ക കൂക്കോട് കൂക്ക്.
എന്ന് പറഞ്ഞ ഒരക്ഷരം പറയാൻ പറ്റാത്ത രീതിയിൽ കൂവല.
ഈ മലയാളികളാണോ കൂവുന്നത്?
പക്ഷെ ഇതാ
അത് ഇതിൽ കസാരയൊക്കെ എടുത്ത് പൊന്തിക്കുന്നുണ്ട്.
ആ, ലാംഗ്വേജ് ഇല്ല, കൂവലിന് ലാംഗ്വേജ് ഉണ്ടല്ലോ.
പ്ലസ് അല്ല ആ
ഇത് ഞങ്ങളിത് തീർത്തിട്ടേ നിർത്തൂ എന്നുള്ള പരിപാടിയിൽ ഞങ്ങളും.
ആ
അത് കഴിഞ്ഞ് സുരാജേട്ടൻ കയറി.
ആ ആ
കണാരൻ മൊത്തം കൂവല,
സുരാജേട്ടനും കൂക്കും.
ആ ആ
കണാരൻ്റെ ഓരോ ഡയലോഗിനും കൂവല്. അത് കഴിഞ്ഞ് സുരാജേട്ടൻ കയറി കൂവല.
ആ
അങ്ങനെ അപ്പം ഇത് കമ്മിറ്റീൻ്റെ ആൾ തന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും പേയ്മെൻ്റൊക്കെ തന്നു. മതി പ്രോഗ്രാം മതി.
മതി.
നിങ്ങൾ ഒരു വണ്ടിയൊക്കെ തന്നിട്ട് നിങ്ങൾ ഖത്തർ മൊത്തം കറങ്ങിക്കോ, എൻജോയ് ചെയ്തോളാൻ പറയും. ഭക്ഷണം കഴിക്കാനുള്ള ഫുൾ സെറ്റപ്പ് ഹോട്ടലുകളൊക്കെ റെഡിയാക്കി. അപ്പം സംഭവം എന്താണെന്ന് വെച്ചപ്പം ഈ നാഷണൽ ഡേ ആയതുകൊണ്ട് മലയാളീസൊക്കെ ഫ്രീ പരിപാടിക്ക് പോയിട്ട് ഹിന്ദിക്കാർ മൊത്തം കപിൽ ശർമ്മനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുക.
ആ
ഇവർക്ക് എന്ത് കണാരൻ ഒന്നും മനസ്സിലാവുന്നില്ല പറയുന്നത്.
എന്ത് കാണാരൻ ഇവർ കപിൽ ശർമ്മേൻ്റെ പ്രോഗ്രാമിന് വേണ്ടി വെയിറ്റ് ചെയ്യുക.
ആ
ഇവരാണ് ഈ കസേരയൊക്കെ എടുത്തിട്ട് ഞാൻ
നമ്മൾ വെച്ച് malayalam ത്തിൽ അലക്കുക.
പക്ഷേ മലയാളിയില്ലേ, ഞങ്ങൾ malayalam ത്തിൽ ഇങ്ങനെ മൂന്നാൾ വേറെ ബോഡി ലാംഗ്വേജ് പരിപാടി ഒന്നും ഇരുന്ന് സംസാരിക്കാണല്ലോ. കാണാൻ എന്താ കേൾക്കുക 15 മിനിറ്റോളം അതിൻ്റെ കൂക്ക.
അതായിരുന്നു.
അത് പിന്നീടാ മനസ്സിലായല്ലേ?
അതെ അതെ.
പിന്നീട് ആ സ്പോൺസർ പറഞ്ഞപ്പോൾ മനസ്സിലായത്
പക്ഷെ നമുക്ക് സന്തോഷിക്കാൻ വകയുണ്ട്, കാശ് കിട്ടിയല്ലോ അല്ലേ?
അതുണ്ട്.
ആ പൈസ കിട്ടിയ
അല്ലേ പിന്നെ കൂലും കിട്ടി പൈസയും പോയെങ്കിലേ വീട്ടിൽ വന്നിരുന്നാൽ ഉറക്കം വരുമോ?
അല്ല, അവർക്ക് തന്നെ അവർ ഞങ്ങളോട് സോറി പറഞ്ഞു, സോറി വരാത്തോണ്ടാ അവർ.
ആ, ഈ നമ്മളെ ഈ കൂക്കി നിർത്തിപ്പിച്ച് അല്ലാതെ നമുക്ക് നിർത്തേണ്ടി വന്നിട്ടുണ്ടോ?
ഏയ്
അപ്പം ഞാൻ ഈ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പ്രേമിച്ച് ആ സമയത്ത് കുറച്ച് mimicry ആയിട്ട് നടക്കുന്ന സമയത്ത് ഞാൻ mimicry ആർട്ടിസ്റ്റാണ്.
ഇല്ല. ആ ആ ആ
അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ വേറൊരു കലാഭവൻ പ്രദീപ് ലാലുണ്ട്. അതിനുശേഷം കലാഭവനിലൊക്കെ വന്ന് കോഴിക്കോടുള്ള ഫ്ലവേഴ്സിൻ്റെ ഷോയിലൊക്കെ
കോഴിക്കോടത്തെ
വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആ
അങ്ങനെ പ്രദീപ് ലാലിനെ ആയിട്ട് പരിചയപ്പെട്ട് ഞാൻ കുറച്ച് നടന്മാരെയൊക്കെ അനുകരിക്കും. അങ്ങനെ പ്രദീപ് ലാലിനൊരു ടീമുണ്ട്. ആ ടീമിൽ എന്നെ ആഡ് ചെയ്തിട്ട് ഒരു നമ്മൾ ഷോക്കാർ അടിക്കല്ലോ, പോസ്റ്റർ അടിക്കും, അടിക്കാൻ വേണ്ടി അതൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ച്.
ആ ആ
അപ്പോൾ എൻ്റെ നാട്ടിലൊരു സുനി എന്ന് പറഞ്ഞൊരു സിംഗറുണ്ട്. ഈ സുനി എൻ്റെ അടുത്ത് ഒരു കലാഭവൻ ഒരാളുണ്ട്, കലാഭവനിലാണ് വർക്ക് ചെയ്യുന്നത്, കലാഭവൻ ആനന്ദൻ നമ്പ്യാർ എന്നും പറഞ്ഞിട്ട് ഇയാളെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി. അപ്പോൾ എന്നോട് പറഞ്ഞ് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് നടന്മാരൊക്കെ എടുപ്പിച്ച് ഓക്കെ. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ കലാഭവനിലേക്ക് സെലക്ട് ചെയ്ത് ഞാൻ കലാഭവൻ ഹരീഷായി.
ആ ഓക്കെ, സംഭവം സൂപ്പറായി.
അന്ന് സിനിമയിൽ വരാൻ മെയിൻ കലാഭവനാണല്ലോ, കലാഭവൻ വേറുണ്ട്, സിനിമയിൽ ചാൻസ് കിട്ടും, ഓക്കെ കല.
അതെ അതെ. ആ
അപ്പം ഞാൻ എന്ത് ചെയ്ത് മറ്റേ മെല്ലെ ഇവരെ ഇതൊന്നും ഒഴിവായി, ഇവരോട് പറഞ്ഞില്ല.
പ്രദീപ് ലാലിൻ്റെ ടീമെന്ന് ഒഴിഞ്ഞു
ആ ഇവിടുന്ന് വിട്ടു.
പ്രദീപ് ലാലിൻ്റെ ടീമിൽ പറഞ്ഞതേ ഇല്ല, ഇവർ ഇത് വിളിച്ചിട്ടൊന്നും ഞാൻ പോയതൊന്നുമില്ല.
ആ ആ
നേരെ ഇവരെ വന്ന് ഇതിൽ വന്ന് റിഹേഴ്സൽ ചെയ്ത് ഇവർ പോസ്റ്ററൊക്കെ അടിച്ചു. പോസ്റ്ററിൽ ഫോട്ടോ വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. നാട്ടിൽ മൊത്തം ഞാൻ തന്നെ ഒട്ടിച്ചു, ഫുള്ളൊട്ടിച്ച്
ഒട്ടിച്ചു. നമ്മൾ പഠിച്ച സ്കൂളിൻ്റെ വരാന്തെങ്കിലും ഒട്ടിച്ചു.
എല്ലാവർക്കും പാസ് വരെ കൊടുത്ത്, പാസ് കൊടുത്ത് കൂടത്തിൽ ഇവക്കും കൊടുത്ത്, ഇവളെ ഫാമിലിക്ക് വീട്ടുകാർക്കൊക്കെ ഇവളെടുത്ത്
ആ ആ ആ ആ
സന്ധ്യ ഫാമിലി
സന്ധ്യയ്ക്ക് കൊടുത്ത്. ഇവരെല്ലാവരും കോഴിക്കോട് ശ്രീനാരായണ സെൻട്രൽ ഹാളിൽ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ബാബുസ്വാമി ഉദ്ഘാടനം ചെയ്ത് ഹാള് ഫുള്ളാണ്.
ആ കോറം. ആ ഫുൾ സെറ്റപ്പ്.
ഫുള്ളാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പ്രദീപ് ലാലും ടീമും ഉണ്ട് പുറത്ത്. ഞാൻ അങ്ങനെ നോക്കുമ്പോൾ ഇവരുണ്ട് ഗേറ്റിൻ്റെ അവിടെ. ഞാൻ പറഞ്ഞു, ദേവി ഇതുവരെ കയറ്റരുത് കേട്ടോ, ദേവി ഇത് കയറ്റരുത്. പലതരത്തിലും തടഞ്ഞിട്ടും ഇവർ കയറി ഞാൻ അവിടുന്ന് അടിച്ചു മാറ്റി ഐറ്റാണ് ഇവിടെ കളിക്കുന്നത്.
ഇവിടെ കളിക്കുന്നത് ഐറ്റം.
ആ ഈ പ്രദീപ് ലാലിനെ അടിച്ചു മാറ്റി ഏറ്റോ അല്ലേ? ആ ആ ആ ആ
അങ്ങനെ ഡോക്ടറും രോഗി എന്ന് പറഞ്ഞാൽ അന്ന് മറ്റേ ഒരു കുടുക്കയിൽ കൈ കുടുങ്ങിയിട്ട് ഊരാൻ പറ്റാത്തൊരു സ്കിറ്റുണ്ട്.
ആ ആ
അങ്ങനെ വരുന്നു. അപ്പം അവിടുന്ന് ഇവർ കയറിയല്ലോ, അതാ ഇപ്പൊ കുടുക്കയിൽ കൈയിടും,
അവന്മാർ വിളിച്ചു പറയാം അല്ലേ ഓഡിയൻസ്?
കൈ കൊടുക്കും.
ആ
കൈ കൊടുക്കും, ഇനി ഊരാൻ കിട്ടൂല, ഊരാൻ കിട്ടില്ല.
ആ നമ്മൾ ചെയ്യുന്ന ഒരു സെക്കൻഡ് മുന്നേ പറയും.
മുന്നേ ഇവരെ കുക്കോളി ഇവർ ഈ ഇത് മൊത്തം പറഞ്ഞ് എല്ലാ കൗണ്ടറും ഇവരെ അവിടുന്ന് വിളിച്ചു പറയും.
ആ ആ ആ ചാളക്കുളം.
പ്രോഗ്രാം പൊട്ടിപ്പാളീസായി, മൊത്തം നാട്ടിൽ വരെ പോകാൻ പറ്റാത്ത അവസ്ഥയെ.
ആ സന്ധ്യ എണീറ്റ് പോയോ?
ഞാൻ നോക്കുമ്പോൾ സന്ധ്യ ബാക്കിൽ ഞാൻ പോവുക കേട്ടോ. അപ്പം ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു മനുഷ്യ ജീവിയില്ല,
ആ ഒറ്റയാളുമില്ല.
ആളുമില്ല.
ആ എല്ലാവരും പോയി.
അപ്പം ഞാൻ ഈ അടുത്തൊരു ഐറ്റം ഞാൻ ആനന്ദനോട് ചോദിച്ചല്ല, ഈ ഐറ്റം കയറി ക്യാമറ ഷൂട്ട് ചെയ്യുന്നുണ്ടെന്ന്. അന്ന് ഞാൻ ഒരാഴ്ച വീട്ടിൽ പോയില്ല.
ഈ സന്ധ്യ പിന്നെ രണ്ടാഴ്ചത്തെ കണ്ടോ? പിന്നെ അവർ വിചാരിച്ചു പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞാണോ അല്ലേ?
രഗ രഗ മഗ മദ മദ ര the the ര.